Good morning guys, Travel Bros-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ വർക്ക്ഷോപ്പിൽ വണ്ടിയുടെ അടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് ഒരേ ഭാഗം ഒരേ ഭാഗം അഴിച്ച് ഇട്ടേക്കാണ്. അതേ നമ്മുടെ സസ്പെൻഷൻ്റെ ഭാഗങ്ങളും അതേപോലെ ലോവറാമും അങ്ങനെയുള്ള സകല സാധനങ്ങളും അഴിച്ചിട്ടേക്കണതാണ് ഈ കാണുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ലോവറാമിൻ്റെ ഒരു സെക്ഷൻ മാറ്റിയായിരുന്നു. ഇവിടുത്തെ ബാക്കിയുള്ളത് ഇപ്പുറത്തെ സൈഡിൽ മാറ്റിയിട്ടില്ല. പക്ഷെ അതൊക്കെ ഇപ്പോൾ ചെക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സുവർണ്ണ അവസരമെന്ന് പറയില്ലേ, ഒക്കെ നമ്മൾ നോക്കി കണ്ട് മനസ്സിലാക്കി. ഇതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതിനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ മറ്റെന്താ പറയുക, സ്റ്റിയറിങ്ങിലേക്ക് പോകുന്ന റാഡാണ്. ആ ഒരു യൂണിറ്റ് മൊത്തം അഴിച്ചായിരുന്നു. അപ്പോൾ മൊത്തം അഴിച്ച് എന്തെങ്കിലും മറ്റേ എന്താ പറയുക, അടിയിൽ നിന്ന് ക്ലച്ചും സാധനങ്ങളൊക്കെ അഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അഴിക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മൊത്തം അഴിച്ചു. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ബുഷുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു ഭാഗം അഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എൻജിൻ്റെ ഒരു സൈഡാണ്. ക്ലച്ചും അതുപോലെ റിലീസ് ബെയറിംഗ് ഒക്കെ വരുന്ന ഭാഗമാണ് ഇതിൻ്റെ ഉള്ളിൽ. അതായത് ഈ ആ കാണുന്ന ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ക്ലച്ചും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നിലവിൽ റിലീസ് ബെയറിങ് ഇത് കണ്ടു, ഇത് പോയി, സംഭവം കംപ്ലൈൻ്റ് ആയി. അതുകൊണ്ടാണ് ഇത് വന്നത് എന്നുള്ളതാണ് ബലമായ സംശയം. അത് ഇനി ക്ലച്ചിൻ്റെ ഇതും പോയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഡിസ്ക് അഴിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അറിയുള്ളൂ. ഇപ്പോൾ നിലവിൽ അത് കാരണം ഇതൊക്കെ അഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് നമ്മൾ അഴിച്ചെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓൾറെഡി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ AMT ഉണ്ടല്ലോ, ഗിയർ ബോക്സ്, AMT gear ബോക്സിൻ്റെ ഒരു കേബിൾ വരുന്നുണ്ട്. ആ കേബിൾ ഈ ക്ലച്ച് ടൈറ്റായി കഴിഞ്ഞപ്പോൾ വർക്ക് ചെയ്യാണ്ടായി. വർക്ക് ചെയ്യാണ്ടാവുക മീൻസ് ക്ലച്ച് ടൈറ്റായി കഴിഞ്ഞപ്പോൾ കേബിൾ ടൈറ്റായിട്ട് കേബിൾ പൊട്ടി. അപ്പോൾ അത് കാരണം നമ്മളെന്താ വെച്ചാൽ ഈ AMTയുടെ ഗിയർ ബോക്സിൻ്റെ ഇനി അതിനൊരു ഷാഫ്റ്റ് ഉണ്ട്, അത് എവിടെയാണ് അഴിച്ചു വെച്ചേക്കണേന്നുള്ളത് നോക്കട്ടെ. അപ്പുറത്തെ സൈഡിലിരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-90,000 രൂപ കൊണ്ട് മൊത്തം സെറ്റിന് വില വരുന്നൊരു ഇതാണെന്നാണ് പറഞ്ഞത്. ദേ ഇരിക്കുന്ന ഒരു സംഭവം. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് പോയിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബൂസ്റ്റർ, ഈ വരുന്ന ബൂസ്റ്റർ ഉണ്ട് കണ്ടു, ഈ വരുന്നൊരു ബൂസ്റ്ററിൻ്റെ ഇവിടെ ഒരു കേബിൾ വരുന്നുണ്ടോ. ഈ കേബിൾ പൊട്ടി ടൈറ്റായിട്ട് എന്ന് പറഞ്ഞാൽ ക്ലച്ച് തേഞ്ഞ് തീർന്നിട്ടോ അത് റിലീസ് ബെയറിങ് പോയിട്ടോ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ പോയ സമയത്ത് ഈ സാധനം ടൈറ്റായി കഴിഞ്ഞപ്പോൾ ഈ ഒരു ഇതാ പോയി, എന്താ പറയുക, സിലിണ്ടർ പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു സിലിണ്ടർ ഒന്നുപോലെ മാറ്റണം, ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കിറ്റ് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ കിറ്റ് ഇടണം. പിന്നെ ഇപ്പോൾ നിലവിൽ ബാക്കി ഇതിൻ്റെ എന്താ പറയുക, ഈ ഒരു മൊത്തം യൂണിറ്റിനാണ് കേട്ടോ ഈ ഒരു കാര്യം പറഞ്ഞത്. ഈ ഒരു ഇതൊക്കെ അടക്കം ECയും അതിൻ്റെ സംഭവമൊക്കെ അടക്കം എനിക്ക് തോന്നുന്നു 10-90,000 രൂപ കണ്ട് പറഞ്ഞ്. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു പീസ് മാത്രം മാറ്റിയാൽ മതി, അതിൻ്റെ കിറ്റ് മാത്രം കിട്ടുകയാണെങ്കിൽ ആ പറഞ്ഞ റേറ്റ് വരില്ല. അപ്പോൾ എന്തായാലും ആ ഒരു സാധനം മാറ്റേണ്ട വരും. അപ്പോൾ ഇതേവരെ എന്താ പറയുക, ഗിയർ ബോക്സ് കാര്യങ്ങളൊന്നും പ്രശ്നമൊന്നും ഇല്ല. ഗിയർ ബോക്സിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. ഈ AMTയുടെ പ്രശ്നവും അതുപോലെ തന്നെ ഈ എന്താ പറയുക നമ്മളുടെ റിലീസ് ബെയറിങ്ങിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ നിലവിൽ കണ്ടിട്ടുള്ളത്. ഇനി ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലച്ച് തേഞ്ഞ് എത്രയായി, ക്ലച്ച് മാറ്റേണ്ട ഒരു റിലീസ് ബെയറിങ്ങിൻ്റെ ഒപ്പം തന്നെ പ്രഷർ പ്ലേറ്റ് പോയിട്ടുണ്ടോ, ഈ വക കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അഴിച്ച് നോക്കി കഴിഞ്ഞാലാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കൊടുത്തു, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ ഭാഗം അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ആ പറഞ്ഞിട്ടുള്ള സിലിണ്ടറൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ടൈം എടുക്കും, എങ്ങനെയാവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ആ കിറ്റ് അല്ലാണ്ട് അസംബ്ലി എന്തായാലും ഇത്ര പൈസ കൊടുത്ത് നമുക്ക് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇനിയിപ്പം മെല്ലെ 2 ദിവസം കിടന്നാലും കുഴപ്പമില്ല, നമുക്ക് പൈസ അധികം ഇറക്കിയിട്ട് പെട്ടെന്ന് ഇറക്കി കൊണ്ടുപോയിട്ടേ കാര്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ മൊത്തം ഇത് മാറി 10-90,000 രൂപ കൊടുത്തിട്ട് മാറണതും എനിക്ക് തോന്നുന്നു ആ ഒരു ഇതിന് ഏറ്റവും കൂടി ഒരു 10 രൂപയുടെ താഴേക്ക് ആവും വില വരുള്ളൂ. അതിനായിട്ട് നമ്മളിത് മൊത്തം മാറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ആവശ്യമില്ലാത്ത കേസ്. അപ്പോൾ 2 ദിവസം കിടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയ്ക്കാണ് പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മൾ നിലവിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വന്നതിന് ശേഷം അതിൻ്റെ കിറ്റ് കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ ആ സിലിണ്ടർ സെറ്റ് അസംബ്ലി കിട്ടിയതിന് ശേഷം അത് മാത്രം മാറ്റാനുള്ള പരിപാടിക്കാണ് കേട്ടോ. പിന്നെ ക്ലച്ച് അവർ ഊരിക്കൊണ്ടിരിക്കേണ്ട ക്ലച്ച് ഒന്ന് ഊരിയിട്ട് നോക്കി നോക്കട്ടെ, അപ്പോൾ അറിയാൻ കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കുറേ സംഭവങ്ങൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയൊരു ഷിഫ്റ്റ് പൊട്ടിപ്പോയിട്ടുണ്ട്, ഷിഫ്റ്റ് റാഡ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ റബ്ബറിൽ വരുന്ന സംഭവമാണ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി റബ്ബറിൻ്റെ ഇതായതുകൊണ്ട് തന്നെ ആ സാധനം മൊത്തം പൊട്ടിപ്പോയി ടൈറ്റായി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സാധനം മാറ്റണം. പിന്നെ അതുപോലെ തന്നെ ഈ കാര്യത്തിന് ഞാൻ എത്തിയപ്പോൾ കുറച്ച് നേരം വൈകിട്ട്, കാരണം നമ്മുടെ ഭാരത് ബെൻസ് അപ്പുറത്തെ വർക്ക്ഷോപ്പിൽ നേരെ ഓപ്പോസിറ്റ് കിടക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എയറിൻ്റെ ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു കുറ്റി മാറ്റാൻ വേണ്ടിയിട്ട് നിർത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ അതിൻ്റെ ഇത് മാറ്റിയതായിരുന്നു. എന്താ പറയുക, എയർ ഡ്രയറാ എന്തോ പറഞ്ഞൊരു സാധനം മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൂടാണ്ട് ഒരു ഹാൻഡ് ബ്രേക്കിൻ്റെ അവിടുത്തെ ഹാൻഡിലിൻ്റെ അവിടെ ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മാറ്റാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് വർക്ക്ഷോപ്പിൽ അത് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ വണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗം അഴിച്ചു വെച്ച് ബാക്കി എന്തായാലും നോക്കട്ടെ. ഇവർ അഴിച്ചു കഴിഞ്ഞതിന് ശേഷം നോക്കി നമുക്ക് ഓരോന്ന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാമല്ലോ. പിന്നെ അതുപോലെ തന്നെ ബാക്കി എന്താ പറയുക, ഷോക്ക് അബ്സോർബ്, അതുപോലെ തന്നെ അടിവശമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പൊന്തിച്ചിട്ട് വെച്ച് നോക്കുമ്പോൾ എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാം. നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയിട്ടുള്ള ഇതിൽ നമ്മൾ പറഞ്ഞില്ല, അടി തട്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം. പ്രത്യേകിച്ച് ഒരു സംഭവം ഒരു കുഴപ്പമൊന്നുമില്ല, ആ ഞളക്കും കാര്യങ്ങളൊന്നുമില്ല. ആകെ നമ്മുടെ ആ ഈ കാണുന്നൊരു മൊത്തം സെറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ അടിവശം മാത്രമാണ് ആകെ വരുന്നിട്ടുള്ളൂ. ആ ക്ലച്ച് ഊരിയെടുത്തു. ക്ലച്ചിൻ്റെ ഡിസ്കിന് വലിയ പ്രശ്നമില്ല അല്ലേ? ഡിസ്കിനല്ല പ്രശ്നം, ഡിസ്ക് ഇനിയുണ്ട്. അപ്പോൾ റിലീസ് വയറിങ് പോയതാണ് മെയിനായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുള്ളത് അല്ലേ? ഇതിൻ്റെ ഇത് പോയിണ്ടോ?
പ്രഷർ പ്ലേറ്റ് കുഴപ്പമില്ല.
ചെറുതായിട്ട് പ്രഷർ പ്ലേറ്റും കുഴപ്പമൊന്നുമില്ല, അവിടെ എവിടെയും കരിഞ്ഞിട്ടുണ്ട് ചെറുത്, അതെന്തായാലും വരുമല്ലോ ഓട്ടോമാറ്റിക്കലി. പ്രഷർ പ്ലേറ്റും ക്ലച്ച് പ്ലേറ്റും വലിയ പ്രശ്നമില്ല. അപ്പോൾ റിലീസ് വയറിംഗ് ആണ് മെയിനായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നോക്കി നോക്കട്ടെ, അത് ഒന്ന് കാണിച്ചിട്ട് മെയിൻ ചേട്ടൻ ഇതിൻ്റെ ആളിനെ വിളിച്ച് കാണിച്ചിട്ട് ആളെന്താ പറയണതെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ആളെ ഒന്ന് വിളിച്ച് നോക്കിപ്പിക്കട്ടെ. അപ്പോൾ പിള്ളേരാണ് അയച്ചെടുത്തത്. അപ്പോൾ ആളോടൊന്ന് ചോദിക്കട്ടെ വിവരം.
ഇതാണ് ഫ്ലൈ വീല്. ഫ്ലൈ വീലിന് മിനുസുള്ളത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടി ഇങ്ങനെ ചില സമയത്ത് കുടച്ചിലുണ്ടെന്ന് പറഞ്ഞില്ലേ, ക്ലച്ച് കുറവായിട്ട് കുടയണ പോലെയുള്ളത്. ഇതിങ്ങനെ മിനുസം കൂടുമ്പോൾ നമ്മൾ ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടികളുടെയൊക്കെ ആണെങ്കിൽ, നമ്മൾ വലിയ വണ്ടിയുടെയൊക്കെ ആണെങ്കിൽ ലെയ്ത്തിൽ കൊടുത്തൊന്ന് റഫാക്കുകയാണ് ചെയ്യുക. അത് സ്മൂത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇടുകയാണ് ചെയ്യുക. പക്ഷേ ഈ വക വണ്ടികളുടെ ഒന്നും നമ്മൾ അങ്ങനെ ചെയ്യില്ല, ഇത് മാറ്റുകയാണ് ചെയ്യുക. സാധാരണഗതിക്ക് നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലും വേറെ പ്രശ്നമില്ല. പക്ഷേ ആ കുടച്ചിലുള്ളത് കൊണ്ട് അത് മാറണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സംഭവം മാറിയാലാണ് പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ എൻജിൻ്റെയും അതുപോലെ ക്ലച്ചിൻ്റെ ഒക്കെ അടിവശം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നോക്കിയിട്ടുള്ള വെളിച്ചത്തിൽ ഇപ്പോൾ നമ്മുടെ ഫ്ലൈ വീലും നമ്മൾ മാറ്റുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫ്ലൈ വീല് അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ബെയറിങ്, പൈലറ്റ് ബെയറിങ് വരുന്നുണ്ട്. ആ ബെയറിങ് നമ്മൾ മാറ്റുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ലച്ച് ഡിസ്കും അതേപോലെ തന്നെ പ്രഷർ പ്ലേറ്റും നമ്മൾ മാറുകയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എന്തായിരുന്നു മാറാനുള്ളത്? Release bearing. ആ റിലീസ് ബെയറിങ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, അതും മാറുകയാണ്. അപ്പോൾ ഇത്രയധികം സാധനങ്ങൾ നമ്മൾ മാറുകയാണ്. സംഭവം ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളാണ് ഉള്ളൂ. എന്നാൽ കൂടി ഇതാഴ്ച നിലയ്ക്ക് ഒക്കെ പുത്തനായിക്കോട്ടെ, ഇനി ഇത് എപ്പോഴും എപ്പോഴും അയക്കണ സാധനമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഓർഡർ കൊടുക്കണം നമ്മൾ. അത് കാരണം ഇത് കമ്പ്യൂട്ടറിൽ ഏത് സ്ഥലത്താണ് ഇരിക്കണമെന്ന് വെച്ചാൽ നോക്കിയിട്ട് ഓർഡർ ചെയ്തിട്ട് നാളെ പോയി എടുത്തിട്ട് വരണം. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഇതിൻ്റെ കമ്പ്യൂട്ടറിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇത് നമ്മൾ കമ്പ്യൂട്ടറിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാരുതിയുടെ സൈറ്റിൽ കയറിയിട്ട് നോക്കണതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വണ്ടിയുടെ ചേസ് നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ ഉപയോഗിച്ചിട്ടുള്ള പാർട്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഇവിടെ മനസ്സിലാവും.
സാറിന്റെ ചേസിസ് നമ്പറിൽ നോക്കി. ആ
അപ്പോൾ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോരോ പാർട്സുകൾ, നമ്പറുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഗിയർ ബോക്സിൻ്റെ ആണെങ്കിൽ ഗിയർ ബോക്സ് അയച്ചു കഴിയുമ്പോൾ അതിൻ്റെ ക്ലച്ച്, അതുപോലെ മറ്റുള്ള എല്ലാ സംഭവത്തിൻ്റെ ആയിട്ട് നമ്പറുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. റിലീസ് ബെയറിങ്ങിന് ഒരു നമ്പറുണ്ട്, ക്ലച്ച് ഡിസ്കിന് വരുന്നുണ്ട്, പ്രഷർ പ്ലേറ്റിന് വരുന്നുണ്ട്, അങ്ങനെ എല്ലാത്തിനും നമ്പറുകളാണ്. അപ്പോൾ ആ നമ്പറുകളിൽ നമ്മുടെ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ കിടക്കുന്നത് ഇതിൽ. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഇതിൽ എഴുതിയിട്ടുള്ള സീരിയൽ നമ്പർ ഉണ്ടല്ലോ, ആ സീരിയൽ നമ്പറിൽ വെച്ചിട്ടാണ് പാർട്സ് ഓർഡർ ചെയ്യുക. അപ്പോൾ അത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് J43 എന്നൊക്കെ എഴുതിയേക്കണം കണ്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജപ്പാൻ പാർട്സ് ആണ്.
ഇത് സാധാരണ, ഇത് MGP Maruti
ആ M ആ എം M വന്നിട്ടുള്ള MGPയുടെ ആണെങ്കിൽ എം വന്നിട്ടുണ്ടാവും.
M വരും.
ആ
ഇത് ഹൈഫണിൽ വരുന്നതാണ് SGPയിൽ വരിക.
ഓ, അതായത് ജപ്പാൻ എന്ന് പറയണത് അല്ലേ?
ആ, വില കൂടുതൽ, വില കൂടുതൽ. അതെ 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 അതെ.
ഓ, ഹൈഫൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പോൾ സാർ ഇത് മാത്രം അത് എടുത്താൽ മതി. ഇത് ക്ലച്ചിൻ്റെ ഇത് എടുക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രം.
ഓ
ഇതാണ് വില കൂടുതലുള്ള ഐറ്റം.
ആ ഹാ ഹാ ഓക്കെ. ഇതാണ് നമ്മുടെ റിലീസ് ബെയറിങ് 3000 സംതിങ് രൂപ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാരുതിയിൽ വരുന്നില്ല അല്ലേ?
3655. മാരുതി വരുന്ന അവര് ഇതിലിട്ട് ഇമ്പോർട്ടൻ്റ്.
ആ അല്ല, ഇമ്പോർട്ടഡ് സംഭവമാണ് വരുന്നത്. അത് ഇവിടെ വന്ന് സ്പെയർ എന്താ പറയുക, ഇത് ചെയ്യണതാണ്, മാനുഫാക്ചർ ചെയ്യണതാണ്.
അതെ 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 മാരുതി. അതെ അതെ അതെ.
മാനുഫാക്ചർ ചെയ്യണതല്ല, ഇമ്പോർട്ടഡ് വന്നിട്ട് ആസംബിൾ ചെയ്യണു.
ഇമ്പോർട്ട് അവരുടെ അസംബ്ലി. ആ, ഇവരെടുക്കുന്നു.
അതെ. അപ്പോൾ അങ്ങനെ പലതും നമ്മൾ നോക്കിയപ്പോൾ ഇതിനകത്ത് ജപ്പാൻ പാർട്സുകൾ വേറെ എന്തോ ഒരു സംഭവം കൂടി ഇല്ലേ ചേച്ചി?
ഇതിൻ്റെ ഇത് നോക്കുക.
തൊട്ട് താഴത്തെ ഇതേതായിരുന്നു ആ പാട്ട്?
ഇൻപുട്ട് ബെയറിംഗ് അല്ലേ?
അല്ല, വേറെ ഒരു ലേശം താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ ഈ ഒരു ഇത് അതും അതുപോലെ തന്നെ ജപ്പാൻ പാർട്സ് ആണല്ലോ പറഞ്ഞ ഇത് ഈ ഒരു ഐഫോണിലല്ല അത്.
ഒരു സെക്കൻഡ്. അതെ അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായിട്ട് ഈ ഹൈഫോണിലുള്ള സാധനം അതാണോ?
ആ, ഹൈ അതല്ല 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 അതല്ല, അത് വേറെ ഇതിൽ നോക്കിയിട്ടല്ല
അതല്ല അല്ലേ? ആ ആ ആ അല്ല, രണ്ട് മൂന്ന് സാധനം ചേച്ചി നേരത്തെ ഇങ്ങനെ നോക്കിയപ്പോൾ പറഞ്ഞില്ലേ, ജപ്പാൻ പാർട്സ് ആണ് വരുന്നത് അതിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞില്ലേ, അതാണ് ചോദിച്ചത്.
ഇൻപുട്ട് ബെയറിങ് മറ്റേ അത് ഇത് ക്ലച്ചിന്റെ.
അതെ അതെ അതെ
ഇതിൽ സാധനങ്ങൾ ക്ലച്ച്, ഇത് ഈ ഐറ്റം, രണ്ട് ഐറ്റം.
റിലീസ് ബെയറിങ്ങും ക്ലച്ചും ഇപ്പൊ നമ്മൾ മാറ്റുകയാണ്.
അതെ, അത് രണ്ടും.
അപ്പോൾ നമ്മൾ ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ അതേപോലെ എല്ലാത്തിന്റെ ഇതിപ്പോൾ എഞ്ചിൻ ഭാഗം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലച്ച് ഭാഗം കഴിഞ്ഞിട്ട് എഞ്ചിന്റെ ഉള്ളിലത്തെ ഓരോ പാർട്സുകളാണെങ്കിലും നമ്മൾ ഇതേപോലെ തന്നെ കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ വണ്ടിയുടെ ചേസ് നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത് ഫുൾ ഇതിനകത്ത് കാണാൻ പറ്റും അല്ലേ? അത് നമ്മൾ ഓർഡർ ചെയ്യുക, ആ നമ്പർ പ്രകാരം ഓർഡർ ചെയ്യുക.
ഇപ്പൊ പറഞ്ഞൊരു സാധനം സാറിന് ഇത് പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ ഇത് ചെയ്ത് തരുന്നത് ഇതിലാണ്. അതിന്റെ സാധനം ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഇതാ ഈ ഐറ്റം. അതിന്റെ ഇതാണ് ഇപ്പൊ പറഞ്ഞില്ലേ, ക്ലച്ച് ആക്സിലേറ്റർ എന്ന് പറഞ്ഞില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ
അതിന്റെ ഇതാണ് ശരിക്കും വില വരുന്നത്.
അതായത് 5030 രൂപയാണ്.
30. അതൊരു സാധനം. പക്ഷെ ഇതിന്റെ ഈ അസംബ്ലി, ഫുൾ അസംബ്ലി മാറ്റുകയാണെങ്കിൽ സാറിന് മാരുതി ഇതാ പറയുള്ളൂ, ഇത് പറയില്ല.
ആ ആ ഓക്കെ മൊത്തം അസംബ്ലി മാറ്റാൻ പറയും.
മാരുതി പറയാ ഇത്. ഇതാ.
അപ്പൊ നമ്മൾ എത്ര രൂപയിലേക്ക് പോകും?
ഇത് തന്നെ. ദേ, ആ 23 ഈ പാർട്ട് നമ്പർ.
ആ പാർട്ട് നമ്പറിലേക്ക് പോകും. ഇതാണ് മാറ്റാൻ പറയുന്നത്. അതായത് മൊത്തം അസംബ്ലി. അതിനെന്ത് വില വരുന്നത് അങ്ങനെയാണെങ്കിൽ?
അതിന്റെ വിലയാണ് സാർ പറഞ്ഞത്.
എൺപത്തി
സാറ് പറഞ്ഞതല്ല, ഇതിൽ കിടക്കണത്.
80,000 രൂപ. നമ്മുടെ ആ അസംബ്ലി മൊത്തം മാറ്റുകയാണെങ്കിൽ 80,715 റുപ്യ വരും. അത് ശരിക്കും ആ ഒരു സംഭവം 6000 രൂപയ്ക്ക് കഴിയുന്നത് കൊണ്ട് നമുക്ക് അത് മാത്രം മാറ്റാൻ പറ്റും. ഇല്ലെങ്കിൽ അത് മാറ്റേണ്ട വന്നേനെ.
അതാണ് സാറിന് ചെയ്ത് തരാന്ന്.
ഓക്കെ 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 അപ്പോൾ
ക്ലച്ചും റിലീസ് ബെയറിങ്ങും മറ്റേ സാധനം, ഈ സാധനത്തിന്റെ യൂണിറ്റിന്റെ ഈ ഒരു ചെറിയ ഐറ്റം ശരിയാക്കി
ഇതും ചെയ്യാമെന്നല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ.
സാർ ഇങ്ങനെ.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്. ഇതൊന്നും നമുക്ക് പുറത്ത് എവിടെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് ചോദിച്ച് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പാർട്സിന്റെ നമ്പർ കൊടുത്തിട്ടും കാര്യങ്ങളൊക്കെ.
പാർട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചേസസ് നമ്പറിൽ പോണതാണെങ്കിൽ നമ്മൾ സാറിന്റെ വണ്ടി നമ്പർ അടിക്കും, അതിന് ചേസസ് നമ്പർ എടുക്കും, ചേസസ് നമ്പർ നമ്മൾ ഇതിലിടും. എന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ
ഇപ്പൊ നമ്മുടെ നിലവിൽ ഈ പാർട്സുകൾ ഓർഡർ ചെയ്തിട്ടുള്ള പാർട്സുകളൊക്കെ ഇവിടെ തന്നെ ഉള്ളത് വല്ലതുണ്ടോ, അതായത് നമ്മുടെ തൃശ്ശൂരുള്ളതുണ്ടോ?
തൃശ്ശൂരുള്ളത് ഈ സംഭവം. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നമ്മൾ വരുത്തേണ്ട സാധനം റിലീസ് ബെയറിംഗ്.
റിലീസ് ബെയറിംഗ് നമ്മൾ എറണാകുളത്ത് നിന്ന് വരുത്തണം അല്ലേ? ഓക്കെ. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് നമ്മൾ എല്ലാം ചോദിച്ച് മനസ്സിലാക്കി ക്ലിയർ ചെയ്ത് ഈ എന്താ പറയുക, നമുക്ക് സംതൃപ്തി ഉണ്ടാവും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ.
ക്ലച്ചിന് 3500,
50 രൂപ ക്ലച്ചിന് 3000
ഉണ്ട് നമ്മുടെ കയ്യില്. പിന്നെ അതിന്റെ ബെയറിങ് നമ്മൾ വരുത്തി തരിക.
ഉവ്വ, അതാണ് 3600, 3655 രൂപയാണ് സിസ്റ്റത്തിൽ അതിന് കാണിക്കണേ അല്ലേ?
ദേ കണ്ട.
റിലീസ് ബെയറിങ്ങിന് മാത്രം വില. അത് അവിടുന്ന് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യണത് കൊണ്ടുള്ള വിലയാണ് അത്. അതെ.
ഇത് ചിലപ്പോ ഇത് അല്ല സാർ, ഇതിപ്പോ ഹൈഫണിൽ വന്നില്ല 3600. ഇത് സാധാരണ MGPയിൽ വരുന്നത് 3550 രൂപ വരുന്നുണ്ട്.
MGPല്. ഉണ്ടല്ലേ? അപ്പൊ പിന്നെ വലിയ വില വ്യത്യാസമൊന്നുമില്ല.
ഹൈഫണിൽ വന്നുകൊണ്ട് വലിയ വ്യത്യാസം.
വ്യത്യാസമൊന്നുമില്ല.
ചെറിയൊരു എമൗണ്ട്, 100 രൂപ വ്യത്യാസം.
അത്രേ ഉള്ളൂ അല്ലേ?
3590, 3600, 55 രൂപ വരെ വ്യത്യാസം.
ആ ആ അത്രേ ഉള്ളൂ. ആ ആ അപ്പൊ വലിയ വ്യത്യാസം ഒന്നും പറയല്ലേ. ഞാൻ വിചാരിച്ചു ജപ്പാൻ പാർട്സ് വരുന്നതുകൊണ്ട് ഭയങ്കര വില കൂടുതലാവും, അങ്ങനെയാവുന്നു.
ചില സാധനങ്ങൾ
വില കൂടുതലായിരിക്കും അല്ലേ?
ഓക്കെ, അപ്പോൾ എന്തായാലും കാര്യങ്ങൾ മനസ്സിലാക്കി വന്നു. അപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്ത് ചെന്നിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് വണ്ടിയുടെ അവിടെ വന്നു. അപ്പോൾ വണ്ടിയുടെ അവിടെ വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഊരിയിട്ടിട്ടുണ്ടല്ലോ ഇവിടെ. അപ്പോൾ ക്ലച്ചും പ്രഷർ പ്ലേറ്റും അതുപോലെ തന്നെ നമ്മളുടെ ഗിയർ ബോക്സിൻ്റെ മറ്റേ AMT gear ബോക്സും എല്ലാം ഊരിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക AMT gear box, അത് ഇത് നമ്മുടെ ഗിയർ ബോക്സിൻ്റെ ബാക്ക് വശം. അപ്പോൾ അതൊക്കെ ഊരിയിട്ടിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ പറയുക, ഇതൊക്കെ വരണം. എനിക്ക് തോന്നുന്നു നാളെ തന്നെ മിക്കവാറും ശരിയാവില്ല, അടുത്ത ദിവസങ്ങളിലേക്കാണ് ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ലോറി അപ്പുറത്ത് കിടക്കുന്ന ലോറിയുടെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ചെയ്യാണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോകണം കേട്ടോ. പുറത്തുണ്ട് വണ്ടി. അങ്ങനെ നമ്മൾ നേരെ വണ്ടിയുടെ അടുത്ത് വന്നിട്ടോ. വണ്ടിയുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് ലൈറ്റിൻ്റെ ഇല്ലേ ഒരു ഡിമ്മും ബ്രൈറ്റും ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡിമ്മ് മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബ്രൈറ്റ്നസ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആ ബൾബ് മാറ്റിയിട്ട് വേറൊരു ബൾബ് ഇടുക. ആ ബൾബ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിൽ ആ പഴയത് ഇരുന്നായിരുന്നാണ്. അപ്പോൾ ആ ബൾബ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ വണ്ടിയുടെ ഒരു ചെറിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ എൻ്റെ പൊന്നെ MVD പോകണ്ടല്ലോ, ഈ വഴിക്ക് കിടക്കണവർക്കൊക്കെ കിട്ടും. നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയില്ലേ, അതേപോലെ ഈ വഴിക്ക് പാർക്ക് ചെയ്തിട്ടുള്ളവർക്കൊക്കെ പണി കിട്ടും. അതിന് വേണ്ടിയിട്ട് പോണതാ. നല്ല സുഖമായി. ഇപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ ഡോറിൻ്റെ ലോക്ക് പുറത്തുനിന്ന് തുറക്കാനായിട്ട് കുഴപ്പമില്ല, പക്ഷെ അകത്തത്തെ ഈ സംഭവം എന്തോ വിട്ടുപോയിന്നുകൊണ്ട് കണ്ടു, ഇത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം ഒന്ന് അഴിച്ച് ശരിയാക്കണം. അപ്പോൾ ഇവിടെ ഒരു ആളുണ്ട്, പക്ഷെ ആൾ നേരം വൈകി തന്നെ പോയി എന്ന് പറഞ്ഞ് ഇനിയിപ്പം എന്താ പറയുക, നാളെ രാവിലെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി നിർത്തി പോകണം. പക്ഷേ ഇവിടെ ഒതുക്കി നിർത്തി പോയാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഓരോ ഉണ്ട്. ചേട്ടൻ്റെ കയ്യിലുള്ളത് കൊടുത്തേ. ആ ഇത് രണ്ട് 12 വോൾട്ടല്ല, ഇത് കാറ് വന്നപ്പോൾ കിട്ടിയതാ. അപ്പോൾ ഞാൻ ആലോചന ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാ. അപ്പോൾ ഒരു 24 വോൾട്ട് എടുത്തിട്ട് പോരെ. ആ ലൈറ്റ് ഓഫ് ചെയ്തോ. അപ്പോൾ ഇത് രണ്ടും ആവശ്യമില്ല. അല്ലടാ, ഇത് നല്ലതാണോ? ഇത് നല്ലതാണോ ഈ ബൾബ്? അതെ അല്ലേ. ആ ഡോറിൻ്റെ ലോക്ക് മാറ്റേണ്ട ആള് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ ഇനി മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി ഇവിടെ ഇട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ചാർജ് കിട്ടും. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ തൊട്ട് ഇപ്പുറത്താണ് കേട്ടോ പ്ലാക്കാട്ടിൽ ടയർ കട. അപ്പോൾ നമ്മൾ വണ്ടി കഴിഞ്ഞ ദിവസം അവിടെ ഇട്ടിട്ട് പോയപ്പോൾ എന്താണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആളോട് ചോദിച്ചിട്ട് രാവിലെ തന്നെ നമുക്ക് എന്തായാലും ഡോറും സാധനങ്ങളും ശരിയാക്കാനുള്ളതല്ല. അപ്പോൾ ഇത് തൊട്ട് താഴെ തന്നെ അത് നന്നാക്കണേ, വണ്ടി കിടക്കണ ഇപ്പുറത്ത്. അപ്പോൾ ഈ മുകളിൽ കയറ്റി ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ആളോട് പറഞ്ഞപ്പോൾ ഇട്ടോളാൻ പറഞ്ഞിട്ടുള്ള കാരണം ഇനിയിപ്പോൾ അവനോട് വണ്ടി എടുത്ത് വരാൻ പറയണം. ഇവിടെ കയറ്റി നിർത്തിയിട്ട് പോവാം. അപ്പോൾ നമ്മളോട് വണ്ടി ഇവിടെ കയറ്റി ഇട്ടോളാൻ പറഞ്ഞാലും തന്നെ ഒതുക്കിയിടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ഈശോ ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടെന്ന്. സാധാരണ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ചും വണ്ടികളോ, മൊത്തം ഈ പ്രദേശം മൊത്തം വണ്ടികളാണ്. പ്ലാക്കാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണഗതിക്ക് വണ്ടി ഇടാനുള്ള അത്ര സ്ഥലം ഉണ്ടാവാറില്ല. ഇപ്പോൾ എന്താണോ ലേശം വർക്ക് കുറവാന്ന് തോന്നുന്നു. മഴക്കാലല്ലേ, വണ്ടികൾക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ കുറവാകുമ്പോഴേ ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടികൾ കുറവാകും. അപ്പോൾ അത് കാരണം ഇത്തിരി വണ്ടികൾ കുറവായ കാരണം തന്നെ ഇവിടെ ഇടാൻ പറ്റി, അല്ലെങ്കിൽ ഉള്ളിലേക്ക് കയറാൻ തന്നെ പറ്റില്ലായിരുന്നു. അത്രയധികം വണ്ടികളും അത്രയധികം തിരക്കൊക്കെ ആയിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടായേനെ. വലിയ പ്രശ്നമില്ല എന്തായാലും. അപ്പോൾ എന്തായാലും വണ്ടി ഒതുക്കി നിർത്തട്ടെ.
പിന്നെ വലിയ വണ്ടിയുടെ അലൈൻമെൻറ്റ് നോക്കണ സ്ഥലമാട്ടോ. നമ്മുടെ വണ്ടിയുടെ ഇതേവരെ നോക്കിയിട്ടില്ല. അലൈൻമെൻറ്റ് നോക്കണം ശരിക്കും കണക്ക് പ്രകാരം. നമ്മൾ നോക്കിയിട്ടില്ല. ശരിക്കും ഈ അലൈൻമെൻറ്റ് നോക്കി കറക്റ്റായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ ടയർ ചെത്തല കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആദ്യം മുതൽ ഈ മറച്ച് നടക്കലൊക്കെ ഉള്ള കാരണം മറച്ച് നിറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ദേ അവിടെ വണ്ടിയുടെ ടയർ അഴിച്ച് നിറയ്ക്കുന്നുണ്ട്. അവിടെ മരുന്ന് പോയി നോക്കട്ടോ. കണ്ടോ, ഇവിടെ ടയർ കടയിൽ ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ എത്ര പേരാ നിന്ന് ടയർ നിറയ്ക്കും പണികൾ ചെയ്യണമെന്ന് നോക്കി. 1, 2, 3, 4, 5, 6, 7 പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ മൊത്തം വണ്ടിയുടെ വല്ല ടയറിൻ്റെ വല്ല പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 പേര് 7 സെറ്റുമ്പിൽ അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അല്ലെങ്കിൽ 6 സെറ്റുമ്പിൽ 4 സെറ്റുമ്പിൽ നിന്ന് ഒറ്റയടിക്ക് പണി കഴിഞ്ഞു. വണ്ടി വന്നു കഴിഞ്ഞാൽ അധികം സമയം കിടക്കേണ്ടി ഒന്നും വരില്ല. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ അവസാനിപ്പിച്ച് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വണ്ടികളൊക്കെ തീരെ കുറവ്. കാരണം അന്ന് വന്ന വണ്ടികൾ അപ്പം തന്നെ പോകും. ആ മുതലാളി വരുന്നുണ്ട്. മുതലാളിയോട് നമുക്ക് രണ്ടു വാക്ക് സംസാരിച്ചിട്ട് പോവാം എന്തായാലും. അപ്പോൾ എന്തായാലും വണ്ടി ഒതുക്കി നിർത്തി. ഇനി ഡ്രൈവർ നേരെ വീട്ടിൽ പോകാൻ, ഞാനും തിരിച്ച് വീട്ടിൽ പോകാൻ കേട്ടോ. ഇന്ന് കണ്ടമാനം അലച്ചിലായിരുന്നു രാവിലെ മുതൽ. ഈ പറഞ്ഞ പോലെ പണി നടക്കുന്ന സ്ഥലത്ത് പോയി വീടിൻ്റെ, പിന്നെ അവിടെ നിന്ന് നേരെ ഇവിടെ വന്നു, വീണ്ടും പണി നടക്കുന്ന സ്ഥലത്ത് പോയി വീണ്ടും ഇവിടെ വന്നു. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയുടെ പൈസ മേടിക്കേണ്ട കാര്യത്തിന് വേണ്ടി വന്നു. പക്ഷേ പൈസയൊന്നും കാര്യങ്ങളൊന്നും കിട്ടിയൊന്നുമില്ല. അപ്പോൾ അത് ഇറക്കിയ സ്ഥലത്ത് പോയി. അപ്പോൾ അങ്ങനെ അല്ലാതെ ചില പരിപാടികളായിട്ട് ഇന്ന് ഫുള്ള് ഒരു ദിവസം എത്ര പെട്ടെന്ന് കഴിഞ്ഞ് പോകണമെന്ന് അറിയോ, രക്ഷയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ.